മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. വള്ളികുന്നം കാഞ്ഞിപ്പുഴ ജംഗ്ഷനിൽ നിന്നായിരുന്നു പര്യടനം തുടങ്ങിയത്.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ മാവേലിക്കര നിയമസഭാ നിയോജക മണ്ഡലത്തിൽ സ്വീകരണ പര്യടന പരിപാടികൾ നടത്തി. രാവിലെ ഏഴ് മുപ്പതിന് വള്ളികുന്നം കാഞ്ഞിപ്പുഴ ജംഗ്ഷനിൽ നിന്നാണ് സ്വീകരണ പരിപാടി ആരംഭിച്ചത്. ഇവിടെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത പര്യടനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് I K S junction, വടക്കേ കൽക്കുളത്താൽ, പുല്ലാട്ടുതറ, താമരക്കുളം, കണ്ണനാകുഴി, കളത്തട്ട്, വേടരപ്ലാവ്, ഇരപ്പൻപാറ, കൊട്ടക്കാട്ടുശ്ശേരി, പാലമേൽ തെക്ക്, പണയിൽക്കുറ്റി, ഊനാട്ട് ജംഗ്ഷൻ, പയ്യനല്ലൂർ, കുറ്റിയിൽമുക്ക്, മറ്റപ്പള്ളി, കോടമ്പറമ്പ്, പാറ ജംഗ്ഷൻ, നൂറനാട് തെക്ക്, ആഞ്ഞിലിമൂട്, പുളിമൂട്, ആത്മാവുമുക്ക്, ഇടപ്പോൺ, ചുനക്കര വടക്ക്, ചാങ്കൂർ ജംഗ്ഷൻ, പാലത്തടത്തിൽ ജംഗ്ഷൻ എന്നിവിടങ്ങൾ വഴി സ്വീകരണം മാവേലിക്കര മേഖലയിലേക്ക് കടന്നു. ഇവിടെ അശ്വതി junction, Punnamoodu, Umbarnad, Thattarambalam, private bus station, Vazhuvadi, Bhajanamadom, വലിയ വീട്ടിൽ തെക്കേ ജംഗ്ഷൻ, കല്ലിമേൽ കോനത്ത്, അറുന്നൂറ്റിമംഗലം, തെങ്ങുംതറ, വെട്ടിയാർ മാമ്പള്ളിൽ, വെട്ടിയാർ വലിയത്ത് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം രാമനെല്ലൂരിൽ സ്വീകരണ പര്യടനം സമാപിച്ചു. സമാപന സമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ മികച്ച സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്.
അമ്മമാരെ, സഹോദരിമാരെ, ജനാധിപത്യ വിശ്വാസികളെ, നിങ്ങളെല്ലാം നേരിൽ കാണുവാനും നിങ്ങളോടെല്ലാം വോട്ട് അഭ്യർത്ഥിക്കുവാനും നാളെ നോമിനേഷൻ നൽകുകയാണെന്ന് പറയുവാനും കൂടിയിട്ടാണ് എത്തിച്ചേർന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ സമഗ്രമായ വികസനത്തിന്, ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിന്, ഈ നാടിനോടൊപ്പം, ഈ നാടിൻ്റെ ജനതയ്ക്കൊപ്പം എല്ലാ കാലത്തും സി എ അരുൺകുമാർ എന്ന ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് നിങ്ങളെല്ലാം സാക്ഷി നിർത്തി പറയാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം തന്നെ ഈ നാട്ടിലെ ഒരു കൊച്ചുകുട്ടിക്ക് പോലും ഈ നാടിന് മുന്നിൽ തലകുനിക്കുവാനുള്ള ഒരവസരവും എൻ്റെ ഭാഗത്ത് നിന്ന് എൻ്റെ പ്രവൃത്തി കൊണ്ടോ ഉണ്ടാവുകയില്ല എന്ന് കൂടി നിങ്ങളെല്ലാം സാക്ഷി നിർത്തി പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
C D net news, Mavelikkara.